ഓക്കെ.
ഹലോ കൂട്ടുകാരെ, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പോൾ ഇത് ഇടാൻ കാരണം ഏട്ടൻ കുറച്ച് റെസ്റ്റിലാണ്, ഇപ്പോൾ വീട്ടിലുണ്ട്. അപ്പോൾ അവിയൽ വയ്ക്കുമ്പോൾ ഏട്ടൻ പറഞ്ഞു, എന്നാൽ ഞാനത് വീഡിയോ എടുത്തിട്ട് നമുക്ക് നിൻ്റെ ഇതിലിടാന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ മുന്നേ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു, ആകെ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ മാത്രം. പിന്നെ ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞ് നിന്നിട്ട് ഇപ്പോൾ ഇപ്പോഴാണ് എടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ചേനയുണ്ട്, മുരിങ്ങക്കായ, കായ, നേന്ത്രക്കായാണ് കേട്ടോ. പിന്നെ പയറ്, ബീൻസ് ഉണ്ട്, ക്യാരറ്റ്, പിന്നെ നാളികേരം, കറിവേപ്പില ഇപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് ഞാൻ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ചേന ഇട്ട് കൊടുക്കാം. ചേന, കായ എല്ലാം കൂടിയിട്ടാണ് ഇടുന്നത്. ഓക്കെ, ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ചേ ഞാൻ ഇടുന്നുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി. ഇത് വെന്ത് കഴിഞ്ഞിട്ട് ഞാനിത് ഊറ്റി ഒന്ന് കളയുന്നുണ്ട് കേട്ടോ അതിൻ്റെ വെള്ളം. ഞാനിങ്ങനെ ഉണ്ടാക്കുക. ഇനി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം ഞാൻ കുറച്ച് അധികം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇടാം കേട്ടോ. കുക്കർ അടച്ചു. ഇനി അത് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ നാളികേരം ഒന്ന് ചതച്ചിട്ട് വരാം മിക്സിയിൽ. നാളികേരം പിന്നെ പച്ചമുളക്, കുറച്ച് ജീരകം ചതച്ചിട്ട് വരാം കേട്ടോ. നാലടി അടിച്ചു കേട്ടോ. ഇത് ഓഫാക്കുകയാണേ. ഇനി നമുക്കിത് വിസിൽ എയർ തുറന്ന് കളയാം.
നമ്മൾ ഈ വെള്ളം ഊറ്റി ഒന്ന് കളയുക. കണ്ണടയിലേക്ക് ആവി വരികയാണ്. ശർക്കര ഇടുന്നുണ്ട് കേട്ടോ. ശർക്കര അടിയിലായിട്ടിടാം. കത്തിച്ചിട്ടില്ലേ. ഇനി അതിലേക്ക് പുളിവെള്ളം ചേർക്കണം കേട്ടോ. കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. തിളച്ച് വരട്ടെ. ഇതിന് കുറച്ച് ഉപ്പിടണം കേട്ടോ. വെള്ളം ഊറ്റി കഴിഞ്ഞപ്പോഴേ അതിൻ്റെ ഉപ്പൊക്കെ പോയിട്ടുണ്ട്. കുറച്ച് ഉപ്പിടാം. ഇനി നമുക്ക് നാളികേരം ചേർക്കാം കേട്ടോ. ചതയ്ക്കുന്നല്ല, ഒന്ന് അത്യാവശ്യം നമ്മൾ കുറയ്ക്കുന്നുണ്ട്. എന്തുണ്ടാ? എന്തോ?
ഉം, ഉം.
ഏ മതി. ഉപ്പുണ്ടോ?
ഉപ്പുണ്ട്, ലേശം കൂടി ഇടാം.
ഏ ഇനിയാണോ?
കറിവേപ്പില കൂടി ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ കുറച്ച് അധികം ഒഴിക്കും. എനിക്ക് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ വേണം. ഓക്കെ, ഇനി ഓഫ് ചെയ്യണം. ഇതൊന്ന് അടച്ച് നോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇനി കുറച്ചേ നമുക്ക് നോക്കി നോക്കാം. നോക്കി നോക്ക്, നോക്കി നോക്ക്.
നന്നായിട്ടുണ്ട്, ടേസ്റ്റുണ്ട്.
ആ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.